ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണം നമ്മളിന്ന് പുറത്തിറങ്ങിയപ്പോൾ കോർണിഷ് വഴി പോയപ്പോൾ അവിടെ ഒരു കൂറ്റൻ കപ്പൽ അവിടെ വന്ന് കിടക്കുകയാണ് കോർണിഷ് ഏരിയയിൽ. എന്നാൽ പിന്നെ അതൊന്ന് പോയി കണ്ട് നോക്കാൻ നോക്കി വെച്ചപ്പോൾ പോയി നോക്കിയതാ, നല്ല അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. ഒരു എം എസ് സിയുടെ ഒരു പാസഞ്ചർ കപ്പലാണ് ഇത് വന്ന് കിടക്കണത്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ സൈഡിൽ ഇങ്ങനെ വന്ന് കിടക്കണത് നല്ല ഭംഗിയുണ്ട്, നല്ല വലുപ്പമുണ്ട്. പിന്നെ ആ കോർണിഷിൽ സൈഡിൽ കിടക്കുന്ന പഴയ ദോഹ പോർട്ടിൻ്റെ ഏരിയയിൽ വന്ന് കിടക്കണ പാസഞ്ചർ കപ്പലാണ്. തൊട്ടപ്പുറത്ത് തന്നെ പഴയ മോഡൽ രീതിയിലുള്ള നമ്മളെ ബിൽഡിങ്, പഴയ ആഡംബര രീതിയിലുള്ള ഒരു ബിൽഡിങ്ങുകളൊക്കെ അവർ പണിത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൽ കൂടെ ഇങ്ങനെ കുറേ നേരം നമ്മൾ പോകാൻ തന്നെ സമയം കളയുമ്പോൾ തന്നെ അടിപൊളി കാഴ്ചയാണ്. നമുക്ക് ടൈം പോണത് തന്നെ അറിയില്ല. നല്ല അടിപൊളിയായിട്ടാണ് ഇവരെല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. നമുക്കത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇത് ഈ താറാവുകളും ഈ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ള വഴിയോര കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ടൈം പോണത് തന്നെ അറിയില്ല. ഒരു ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ അത്രയധികം കാഴ്ചകളുണ്ട് ഇതിനുള്ളിൽ. നമുക്കെല്ലാം കൂടി ഇതിൽ കാണിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മളെ വീഡിയോ ഒരു ഒന്നൊന്നര മിനിറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. ഞാനിപ്പോൾ ഒരു കപ്പലെടുക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഒരു യാത്രേൻ്റെ ഇടയിൽ ഈ വീഡിയോ ഒക്കെ എടുത്തതാണ്. മൊത്തത്തിൽ പഴയ രീതിയിലുള്ള ബിൽഡിങ്ങുകൾ ഒട്ടും ഭംഗി കുറക്കാണ്ട് തന്നെ എല്ലാ രീതിയിലും അവർ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് ആ ചിത്ര പണികളും ആ പഴയ രീതിയിലുള്ള കൊത്തുപണികളും ബിൽഡിങ്ങുകളൊക്കെ കാണാൻ തന്നെ ഭംഗിയാണ്. അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ ആ എം എസ് സിയുടെ കപ്പൽ അവിടെ വന്ന് കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് ആ വ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.